ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ആത്മോപദേശശതകം മന്ത്രം ആറ്. ഉണരണമെന്നിയുറങ്ങണം ഭുജിച്ചിടണം ആശനം പുണരേണമെന്നിവണ്ണം അണയുമനേക വികൽപ്പമാകയാലാരുണരുവതുള്ളൊരു നിർവികാരരൂപം. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ആത്മോപദേശശതകം മന്ത്രമാറിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു. ജാഗ്രതാവസ്ഥയിൽ ഉണർന്നിരിക്കുക, പിന്നീട് ഉറക്കത്തിലേക്ക് പോവുക, ആഹാരം കഴിക്കുക, ഇണചേരുക എന്നിങ്ങനെയുള്ള അനേകം താൽപ്പര്യങ്ങൾ ഏതിനാണ് മുഖ്യസ്ഥാനം കൊടുക്കേണ്ടതെന്ന് തീരുമാനിക്കാനാവാത്ത തരത്തിൽ ഒന്നിനു പിറകെ ഒന്നായി വന്നു ചേർന്നുകൊണ്ടിരിക്കുന്നു. ജീവിതം ഇത്തരത്തിലുള്ളതായതുകൊണ്ട് ഒരു മാറ്റവും സംഭവിക്കാതെ നിൽക്കുന്ന ആത്മസ്വരൂപത്തെ ആരും ദർശിക്കുന്നില്ലല്ലോ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.